ഹായ് ഫ്രണ്ട്സ്, Changayivlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് എൻ്റെ കൂട്ടുകാർ ചോദിച്ചിട്ടുള്ളൊരു മാവ് കൂട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പച്ചരി അരച്ച ഉടനെ തന്നെ നമുക്ക് എങ്ങനെ അപ്പം ചുട്ടെടുക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ പച്ചരി അരച്ച ഉടനെ തന്നെ നമുക്ക് അപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് അളവിൽ ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചരിയൊക്കെ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാനൊന്ന് കുതിർത്ത പച്ചരിയാണ് ഈ കാണുന്നത്. അതിലേക്ക് ഞാനൊരു കപ്പളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വെള്ള അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുത്തരിയുടെ ചോറെടുത്താലും ഒരു കുഴപ്പവുമില്ല. പിന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇത് മാറ്റി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും പച്ചരിയും ചോറും ഒക്കെ കൂട്ടിയിട്ടുള്ള ആ ഒരു അരിക്കൂട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ ഒരു മാവിൻ്റെ റെസിപ്പി എൻ്റെ കൂട്ടുകാർ എന്നോട് ചോദിച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഇതിന് മുന്നേ ഞാനൊരു ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി ഇതേപോലെ ഞാൻ തയ്യാറാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഒത്തിരിയും കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അരി അരച്ചുടനെ ഇതേപോലെ അപ്പം ചുട്ടെടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയാണിത്. ഇത് അരി അരച്ചെടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അപ്പത്തിൻ്റെ മാവ് കൂട്ടാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാരയും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ മെത്തേഡിലാണ് ഞാൻ ഇഡ്ഡലി മാവും തയ്യാറാക്കി കാണിച്ചു തന്നിട്ടുള്ളത്. അത് ഒരു ദിവസം റെസ്റ്റ് ചെയ്ത മാവാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് നമുക്ക് അരി അരച്ച ഉടനെ തന്നെ നമുക്ക് അപ്പം തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ അകത്ത് ഈസ്റ്റോ ഇനോയോ ബേക്കിംഗ് soda ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയും പഞ്ചസാരയും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മാവ് നമ്മൾ അപ്പം ചുടാനായിട്ട് എടുക്കുമ്പോഴാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അതിനുശേഷം കൈകൊണ്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് കൈകൊണ്ട് മിക്സ് ചെയ്യുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പൂണോ തവിയോ എന്തേലും വെച്ചിട്ട് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ ഇതേപോലെ മാവ് പെട്ടെന്ന് പുളിച്ച് കിട്ടാനായിട്ട് അല്ലെങ്കിൽ പതഞ്ഞ് പൊങ്ങാനായിട്ട് നമ്മളൊക്കെ ഇവിടെ കൈകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ.
അപ്പോൾ ഈ ഒരു മാവ് അരച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ല സൂപ്പർ സോ സ്പോഞ്ചി ആയിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള അപ്പം ചുട്ടെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എന്നോട് ചോദിച്ചിട്ടുള്ള ആ ഒരു മാവ് കൂട്ടിൻ്റെ സൂത്രം ഇതാണ്. ഇതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് അപ്പമൊക്കെ ശരിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലും. പിന്നെ മാവൊക്കെ തയ്യാറാക്കിയതിന് ശേഷം വേറൊരു സൂത്രം ഞാൻ ഇതിൽ ചെയ്യുന്നത്, ഇത് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന പാത്രം ഞാനിവിടെ ചായ ഇടുന്ന പാത്രമാണ് കേട്ടോ. അതിലൊരു അരപാത്രം വെള്ളം ഞാൻ നല്ലതുപോലെ തിളപ്പിച്ച വെള്ളമാണ്, നല്ല തിളച്ച് ചൂടുള്ള വെള്ളമാണ്. അതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മാവ് കൂട്ടിനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു മാവ് കൂട്ട് ഇതുപോലെ ചായപാത്രം വേണമെന്നില്ല, നിങ്ങളെ വീട്ടിൽ ഏതെങ്കിലും ഇതേപോലെയുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ ഒരു അരപ്പാത്രം വെള്ളം നല്ല രീതിക്കൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. അതിൽ അതിൻ്റെ പുറത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാവ് കൂട്ട് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ പുറത്തേക്ക് മാവ് കൂട്ട് വെച്ച് കൊടുക്കുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ മാവ് കൂട്ട് ആ വെള്ളത്തിലേക്ക് മുട്ടിയിരിക്കാനായിട്ട് പാടില്ല. അതിൻ്റെ മുകൾ ഭാഗത്ത് തട്ടി നിൽക്കുന്ന രീതിയിൽ വേണം ഈ ഒരു മാവ് പാത്രം നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇത് രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് നല്ല രീതിക്ക് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ എത്രമാത്രം സോഫ്റ്റായിട്ട് മാവ് കിട്ടിയിട്ടുണ്ടെന്ന് കാണാൻ പറ്റുന്നോ എന്നെനിക്കറിയില്ല. എങ്കിലും കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് നല്ല ബബിൾസൊക്കെ വന്നിട്ട് നല്ല രീതിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്നും കൂടി ഒന്ന് ഇളക്കി ഉപ്പെല്ലാം കലക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു അപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എനിക്ക് ആ ഒരു ഇഡലി മാവിൽ തന്നൊരു സപ്പോർട്ടും സ്നേഹം ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. കണ്ടോ, മാവൊക്കെ നല്ല തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഒരു തവി മാവ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം കണ്ടോ, നമ്മൾ ഒഴിക്കുന്നതിനിടയ്ക്ക് തന്നെ നല്ല ഹോൾസുകളൊക്കെ വീണിട്ട് നല്ലൊരു അപ്പത്തിൻ്റെ രീതിയിൽ മാവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പം എല്ലാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം.
കണ്ടോ, നല്ല ഹോൾസൊക്കെ വീണ് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള അപ്പം ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള അപ്പവും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത്രയും നിങ്ങൾക്ക് മൊരിച്ചെടുക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരത്തെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ എല്ലാവർക്കും നല്ല മൊരിഞ്ഞ അപ്പം കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് മൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.